നമ്മൾ ചില കാര്യങ്ങളിങ്ങനെ എന്താ പറയുമ്പോൾ ചില മെൻഷൻസ് വേണ്ടി വരും എന്തായാലും. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അത് എനിക്കൊരു 17-18 വയസ്സുള്ള സമയത്ത് 90കളിലാണെന്ന്, 90കളുടെ ആദ്യത്തിലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഞാൻ അന്നേരം മറ്റേ ബറോഡയിൽ ഉള്ള സമയത്ത്, അപ്പോൾ അവിടെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ആ ഉടമസ്ഥൻ്റെ വീട്ടിൽ, അപ്പോൾ അയാൾ മറ്റേ അദ്ദേഹം പുതിയ വീടെടുത്തിട്ട് മാറിയപ്പോൾ പഴയ വീടാണ് എനിക്ക് താമസിക്കാൻ തന്നോണ്ടിരുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ ശരിക്കും എത്രമാത്രം മനസ്സിലാവെന്ന് പറയാൻ വേണ്ടിയില്ല. മൂന്നാം നിലയാണ്, ഒരു പഴയ കെട്ടിടത്തിൻ്റെ ഒരു മൂന്നാം നില. അതിൽ മറ്റേ നടുവിൽ നടുമുറ്റമുള്ളൊരു വീടാണ്. അപ്പോൾ ഏണി കയറി പോയി കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും മറ്റേ വലിയ രണ്ട് റൂമുകൾ. ഈ രണ്ട് റൂമിനെ കണക്ട് ചെയ്യുന്നൊരു കോറിഡോർ പോലത്തെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ അതിൽ ഒരു റൂമിലാണ് ഞാൻ ശരിക്ക് മറ്റേ കിടക്കവും, അല്ല ആ ഒരു റൂമിൻ്റെ തൊട്ട് ചേർന്നിട്ടൊരു കിച്ചണും, അതുപോലെ നമ്മൾ മോറി എന്ന് പറയും ബറോഡയിൽ. മോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ പാത്രം കഴുകാനും അലക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. പുറത്ത് ബാത്റൂമെല്ലാം ഉണ്ട്, പക്ഷേ അതിൻ്റെ അകത്തില്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് വെള്ള ഷർട്ട് മാത്രമേ ഉപയോഗിക്കുള്ളൂ. പാൻറ് മറ്റേ ബ്രൗണും ബ്ലാക്കെല്ലാം ഉപയോഗിക്കും. അപ്പം വെള്ള ഷർട്ടിനോടൊരു ക്രേസാണ്. അവിടെ ഒരാളുണ്ട്, ഒരു തുന്നക്കാരൻ, തയ്യൽക്കാരൻ. അയാളുടെ പേര് ഞാൻ മറന്നുപോയി. അതായത് അയാളുടെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു കോട്ടൺ ഇതുണ്ട്. അതായത് ഇസ്തിരി ഇട്ട് കഴിഞ്ഞാൽ വടി പോലെ നിൽക്കുന്നൊരു ടൈപ്പ് ഒരു ഇത്. അപ്പോൾ മറ്റേ മൂപ്പരുടെ നിന്ന് വാങ്ങിച്ച വെള്ള ഷർട്ട് മാത്രമേ ഇടൂ, ബാക്കി പാൻറ് കളർ മാറ്റിയിടും. അപ്പോൾ ഒറ്റക്കുള്ള താമസമാണ് സ്വാഭാവികമായിട്ടും. അലക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ മറ്റേ ഇന്ന് അലക്കിയിടും, എന്നിട്ട് മറ്റേ രാവിലെ ഇസ്തിരി ഇട്ടിട്ട് പോയി. അപ്പോൾ ഒരു ദിവസം ഞാൻ വന്നു. അപ്പം ഈ വീടിൻ്റെ പ്രത്യേകത പറയാന്ന് വെച്ചാൽ ഈ വീട്ടിൽ അതിൽ മുമ്പ് താമസിച്ചിരുന്ന എൻ്റെ ബോസായിട്ടുള്ള എൻ്റെ ഒരു അകന്ന ബന്ധുവും കൂടിയാണ്. മൂപ്പരുടെ ഭാര്യ ആത്മഹത്യ ചെയ്തത്. അപ്പം അവർ ആത്മഹത്യ ചെയ്ത് കിടന്ന ഒരു കിടക്കയുണ്ടല്ലോ, ഒരു ശരിക്കും കട്ടിലും കിടക്കയും വേറെ ഉണ്ടെങ്കിലും ഒരു ദിവാൻ കോട്ട് പോലെ ഒരു സിംഗിൾ ബെഡ് പോലത്തെ ഇതുണ്ടല്ലോ നമ്മൾ, അതിൻ്റെ അകത്താണ് എൻ്റെ കിടത്തം. മനസ്സിലായി? അപ്പം ഞാൻ മറ്റേ വൈകുന്നേരം ഒരു 7-8 മണിയാകുമ്പോഴത്തെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വന്ന് അവിടെ ഒരു സോഫയുണ്ട്, നീല വലിയ നീളത്തിലുള്ള. ആ സോഫയിൽ ഇരുന്നിട്ട് തന്നെ വെറുതെ ഒന്ന് മറ്റേ ഇരുന്നല്ല, ഒരു മറ്റേ കടന്നു ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ ഒന്ന് മയങ്ങിപ്പോയി. മയങ്ങിപ്പോയിട്ട് എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഉറക്കം ഞെട്ടിയെന്ന് എനിക്ക് ഒരു ഇത് നിശ്ചയമൊന്നുമില്ല. പക്ഷെങ്കിൽ ഒരു മഴക്കാറ് കോള്, ആ സമയത്ത് ജനലെന്ന് പറഞ്ഞാൽ ഭയങ്കര ശക്തിയായിട്ട് വന്ന് അടിക്കുന്ന നല്ല കാറ്റെല്ലാം ഉണ്ട്. പെട്ടെന്ന് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ സമയം നോക്കുമ്പോൾ മറ്റേ 12 മണി സംതിങ് ലൈക്ക് that. അപ്പം ഞാൻ പെട്ടെന്ന് ഓർത്തു, ഞാൻ ഈ ഷർട്ട് നാളെ ഇടേണ്ടത് വെള്ളത്തിൽ മുക്കി പുതിർത്ത് വെച്ചിട്ടുണ്ട്, സോപ്പ് ഇട്ടിട്ട് മറ്റേ സർഫ് ഇട്ടിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇത് അലക്കിയിട്ടില്ലെങ്കിൽ നാളെ ഇസ്തിരി ഇടാമെങ്കിൽ ഇസ്തിരി നാളെ ഓഫീസിൽ പോകാൻ കഴിയില്ല. അപ്പം ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് നനച്ച് വെച്ച സാധനം ഈ മോറിന്ന് ഞാൻ പറഞ്ഞില്ലേ, കിച്ചണോട് ചേർന്നുള്ള അതിൻ്റെ അകത്ത് തന്നെ ശരിക്ക് പിന്നെ ഒലുമ്പിയെടുത്ത് കുത്തി തിരുമ്പിയിട്ട് ആറിയിടുന്ന വെച്ചാൽ എൻ്റെ റൂമിൽ നിന്ന് കടന്നു വന്നിട്ട് മറ്റേ റൂമിനെ കണക്ട് ചെയ്യുന്ന കോറിഡോറിലാണ്. അപ്പോൾ അവിടെ ഞാൻ ആറിയിട്ട് വന്നു. അപ്പോൾ ഈ ഭയാനകമായ മറ്റേ കാറ്റും മറ്റേ ജനലൊക്കെ വീശി കിടക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലൊരു ഭയം, കാരണം ഒറ്റക്കാണ്, പാതിര ഏതൊരു സമയമാണ്. അപ്പം ഞാൻ ഇതെല്ലാം ആറിയിട്ടിട്ട് എന്ന് പറഞ്ഞാൽ ജനലെല്ലാം അടച്ചു. അടച്ചു കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മറ്റേ നേരത്തെ പറഞ്ഞ ഈ കിടക്കയിൽ കിടന്നു. കിടന്നു കഴിഞ്ഞാൽ വെച്ചാൽ എനിക്ക് കിടന്നിങ്ങനെ മലന്ന് കിടന്നിങ്ങനെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ എനിക്കൊരു ഒരു ഒരു മനസ്സിലൊരു ഇങ്ങനെ ഒരു തോന്നലുണ്ട്, ആരോ ആ ഇടനാഴിയിലൂടെ കടന്നിട്ട് വീട്ടിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ഭയം ഉണ്ടായപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് ഇടനാഴിയിൽ നിന്ന് റൂമിലേക്കുള്ള വാതിൽ അടച്ചിട്ട് ഞാൻ വന്നിട്ട് വീണ്ടും കിടന്നു. എനിക്ക് കിടക്കുമ്പോഴും എൻ്റെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടാണ്, ആരോ മറ്റേ വരുന്നുണ്ട്, ആരോ അപ്പുറത്താരോ പെരുമാറുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ. ഇതെന്നെ ആലോചിച്ച് കിടന്ന് ഒരു മിനിറ്റായി 2 മിനിറ്റായി പെട്ടെന്ന് ഈ വാതിൽ തുറന്നിട്ട്, ശരിക്കും ലോക്കില്ല അതിന്, പഴയ ഒരു ഇതിലാണ്.
ഉം ഉം.
പിന്നെ അതെൻ്റെ രോലടിച്ച് എനിക്കിപ്പോൾ അത് കാണാൻ അനുഭവിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പിന്നെ ഇത് തുറന്നിട്ട് എന്ന് പറഞ്ഞാൽ ഒരു വെളുത്ത സാരി ധരിച്ചൊരു രൂപം നേരെ എൻ്റെ അടുത്തേക്ക് വന്നു. ഇത് വരുമ്പം തന്നെ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഞാനൊരു മരച്ച പോലെ എനിക്കൊരു ഉണ്ടല്ലോ. അങ്ങനെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവപ്പെട്ടെന്ന് വെച്ചാൽ എൻ്റെ കഴുത്തിനോട് ഇങ്ങനെ ഒരു പിടുത്തം പിടിച്ച പോലെ. എനക്കന്നേരം എൻ്റെ എന്താ പറയുക, അനങ്ങാൻ പറ്റുന്നില്ല, നിലവിളിക്കാൻ എനിക്കിങ്ങനെ ഒച്ചെടുക്കാൻ വേണ്ടി തോന്നുന്നുണ്ട്, പറ്റുന്നില്ല. ഞാനിങ്ങനെ കയ്യും കാലൊന്നും ഇങ്ങനെ പിടിച്ച് കിട്ടിയ പോലെ എന്ന് പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് എനിക്ക് ഇപ്പം എനിക്ക് ഓർമ്മയില്ല. ആക്ച്വലി ഇത് 90കളിലെ കഥയായിരുന്നു, ഇപ്പം 2025 10-35 വർഷങ്ങൾ മുമ്പേ. അത് ഒരു ഭയങ്കര സംഗതിയാണ്. അത് കഴിഞ്ഞിട്ട് തന്നെ 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്നെ വിട്ടിട്ടങ്ങ് പോയ പോലെ.
ഉം.
പിന്നെ എനിക്ക് ഞാൻ എപ്പോഴാണ് ഉറങ്ങിപ്പോയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ ഇത് പലരോടും പറയുമ്പോൾ ഇത് ഉറക്കമായിട്ട് ബന്ധപ്പെട്ടൊരിതാണോ മറ്റേ സ്വപ്നമാണോ, അത് മാത്രമല്ല പിന്നെ ഈ പറയുന്ന പോലെ മനസ്സിലിപ്പോൾ ഇവർ നമ്മുടെ ആ ഒരു മറ്റേ അവർ മരിച്ചു കിടന്നവരാ അതിൻ്റെ ഒരു എൻ്റെ മനസ്സിലെ ചിന്തയുള്ളതുകൊണ്ടാണോ എന്താണെന്നറിയില്ല അത്. പക്ഷേ ആളുകൾ എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് അനുഭവപ്പെട്ടതാണ്. I personally experienced this stuff. അപ്പോൾ എനിക്കത് അങ്ങനെയായിരുന്നില്ല, സ്വപ്നമായിരുന്നു എന്ന്.
ഉം ഉം.
കാരണം സ്വപ്നം ആവുകയില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ അലക്കി തിരുമ്പിയിട്ട് ശരീരം മുഴുവൻ നനഞ്ഞിട്ടാണ് ഞാൻ കിടക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി എവിടെയോ ജോലിയെല്ലാം ചെയ്ത് ഒന്ന് ക്ഷീണിച്ച് കിടന്നിട്ട് ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കുന്നതെന്നല്ല ഞാൻ.
ഉം ഉം.
അപ്പം ആ അനുഭവം എനിക്ക് ഞാൻ പിന്നെ അവിടെ അപ്പുറം പറഞ്ഞപ്പം പിന്നെ ഇവിടെ അങ്ങനെ മറ്റേ പലരും ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആളുകൾ പല കഥയും പറഞ്ഞു. പക്ഷേങ്കിൽ ആ കൃത്യമായ അനുഭവം എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ ഒരു മറ്റേ ശക്തി അവിടെ വന്നു വന്നു എന്തോ കാര്യം കൊണ്ട് അവർ. പിന്നെ നമ്മൾ ഈ ജാതകത്തിലെല്ലാം പറയുന്ന പോലെ ചില സമയത്ത് ഈ ഞാൻ ദേവഗണത്തിൽപ്പെട്ട ആളാന്ന് തോന്നുന്നു. അപ്പം നമ്മളെ പേടിപ്പിക്കും, പക്ഷെ ഉപദ്രവിക്കൂല.
ഉം, ശരി.
അങ്ങനെ അങ്ങനെ എന്തോ പറഞ്ഞൊക്കെ ചിലപ്പോൾ അങ്ങനെ എന്തും ആയിരിക്കും.